ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കമ്പനിയിലുള്ള അങ്കിള്. അങ്കിള് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർ ബൈക്സ് ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കൊണ്ടുതരും. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നിഞ്ചയുടെ സെഡ് എക്സ് ടെൻ ആർ ആണ് കേട്ടോ. ഇതിന്റെ ഒച്ച കേട്ടില്ലേ, അത് തന്നെ ഒരു വല്ലാത്തൊരു ക്രേസ് ആണ്. ബൈക്കിനോട് യാതൊരു ക്രേസും താല്പര്യമില്ലാത്ത എനിക്ക് തന്നെ ഇങ്ങനത്തെ ഒരു വണ്ടി വാങ്ങിയാൽ കൊള്ളാം എന്നുള്ള മാതിരി ഒരു ഫീല് വന്നേ. പക്ഷെ എന്നാലും ഇതിന്റെ വില കേട്ടപ്പോ ആ ഫീലും ആഗ്രഹമൊക്കെ അങ്ങ് പോയി. അങ്കിള് വണ്ടി നല്ലോണം കെയർ ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ റൈഡും നല്ല കെയർഫുൾ ആയിട്ട് തന്നെയാണ്. ഹൈവേ കിട്ടിക്കഴിഞ്ഞാൽ സ്പീഡിന്റെ കാര്യം ഉണ്ടല്ലോ, മാക്സിമം ആണ്. ഒരു ദിവസം ഞാനും അങ്കിളുടെ കൂടെ ഒരു റൈഡിന് പോകാൻ തീരുമാനിച്ച് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ആയിരുന്ന റൈഡ്. എന്തൊക്കെയായാലും ആ റൈഡ് ഉണ്ടല്ലോ ഒരു മരണമാസ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ ഹെൽമെറ്റ് ഇടാത്തോണ്ടായിരിക്കും ചെറുതായിട്ട് അന്ന് ഞാൻ പേടിച്ചായിരുന്നു. ഇതൊക്കെ കേൾക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾ മറക്കാണ്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്കിളിന് ഏകദേശം അറുപത് വയസ്സ് കഴിഞ്ഞാട്ടോ. എന്നാലും അങ്കിളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വൈബായിട്ടുള്ള ഒരാള്. ഇവിടുത്തെ ജാം റൂം പാർട്ടി ഒക്കെ ഉണ്ടല്ലോ, അതുപോലും സ്പോൺസർ ചെയ്യുന്നത് അങ്കിളിന്റെ വകയാണ്. അങ്ങനെ അങ്ങനെ കുറെ ആൾക്കാരെ കുറിച്ചുള്ള കുറെ വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ വരാം. Bye bye.